പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. cherupuzha മേലെ ബസാറിൽ നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
രാജ്യവ്യാപകമായി എ ഐ സി സിയും സംസ്ഥാന തലത്തിൽ കെ പി സി സിയും ആഹ്വാനം ചെയ്ത പരിപാടിയുടെ ഭാഗമായാണ് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും ഇത്തരത്തിൽ ഒരു പ്രതിജ്ഞ ചൊല്ലുന്നത്. ആണ്. നമുക്കറിയാം, കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും നിലനിർത്താൻ വേണ്ടി വലിയ വില കൊടുത്ത ഒരു പാർട്ടിയാണ്. അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ, രക്തസാക്ഷികളെ വരെ നൽകേണ്ടി വന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഒരു ഇന്ത്യക്ക് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഭീകരവാദമില്ലാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഭീകരവാദമില്ലാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പാലിക്കും. ഇതിന്റെ ദുഷ്പ്രഭാവങ്ങളെ മറികടക്കാനും ശാന്തിയും ഐക്യവും നിലനിർത്താനും വേണ്ടി നമ്മോടൊന്നിച്ചുള്ള സംസ്കാരത്തെയും സമാധാനത്തിനെയും തകർക്കാൻ ശ്രമിക്കുന്നതാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. വിനോദസഞ്ചാരികൾ, കാശ്മീർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രമാണ് കാശ്മീർ. ആ കേന്ദ്രത്തെ തകർക്കുന്ന രീതിയിലാണ് ഇന്നലെ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഭീകരവാദികൾ, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സഹായത്തോടുകൂടി ഭീകരവാദികൾ ഇന്നലെ അവിടെ കടന്നാക്രമണം നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ എം എൽ എമാർ ശ്രീ ടി സിദ്ദിഖും മുകേഷൊക്കെ kerala നിയമസഭാ സമിതിയുടെ ഒരു പരിപാടിയുമായി അവർ കാശ്മീരിലുണ്ടായിരുന്നു. ആ കാശ്മീരിലുണ്ടായിരുന്ന എല്ലാ ജനപ്രതിനിധികളും ഒരു മനസ്സോടുകൂടി ഇന്നലെ പാകിസ്ഥാന്റെ ഭീകരാക്രമണത്തിനെ പ്രതിഷേധിക്കാനും അവിടെ കൊല്ലപ്പെട്ടവരുടെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനും അവർ നമ്മുടെ കൂടിയുണ്ടായിരുന്നു.
സലീം തേക്കാട്ടിൽ, തോമസ് കൈപ്പനാനിക്കൽ, ജോൺ ജോസഫ് തയ്യിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
യാതൊരു സംശയവുമില്ല. ഓരോ മക്കളുടെയും അതുപോലെ തന്നെ ഓരോ ഭാര്യമാരുടെയും ഓരോ അമ്മമാരുടെയും കണ്ണീരിന്റെ പ്രതികാരം ചെയ്യാതിരിക്കില്ല ഇന്ത്യൻ മിലിറ്ററി എന്നുള്ള കാര്യത്തിൽ നമുക്ക് പ്രത്യാശിക്കാം. ഇതുപോലുള്ള ഭീകരവാദ പ്രസ്ഥാനത്തെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കുക, അതുപോലെ തന്നെ ലോകത്ത് തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്താകമാനം എമ്പാടും ഇതുപോലുള്ള ഭീകര ഭീകരവാദ വിരുദ്ധ സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്തുന്നത്. സപ്പോർട്ടോടുകൂടി കൊടും ഭീകരവാദികൾ വധിക്കുകയുണ്ടായി. അവർ വധിക്കുമ്പോഴും അവരുടെ മതവും അതുപോലെ തന്നെ പേരും അന്വേഷിച്ചുകൊണ്ട് ഈ ലോകത്ത് ലോകരാഷ്ട്രങ്ങളെ ലജ്ജിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഭീകരവാദികൾ അവിടെ താണ്ഡവമാടിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.